റോക്ക്ലാൻഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് മൈക്കിൾ റോക്കി. ഇതിനു മുമ്പത്തെ വീഡിയോയിൽ ഫോട്ടോ എഡിറ്റർ എന്ന ആപ്പ് ഉപയോഗിച്ച് ഫോട്ടോയും സിഗ്നേച്ചറും സ്കാൻ ചെയ്യുന്നതും റീസൈസ് ചെയ്യുന്നതും ഫോട്ടോയിൽ പേരെഴുതുന്നതും എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടു. ഇതേ ആപ്പ് ഉപയോഗിച്ച് ഒരു ഫോട്ടോ എങ്ങനെയാണ് പ്രിൻറ്റിങ്ങിന് തയ്യാറാക്കുന്നതെന്നാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഫോട്ടോ ക്വാളിറ്റിയുള്ള ഒരു പ്രിൻ്റർ ഉണ്ടെങ്കിൽ നമ്മുടെ മൊബൈലിൽ തന്നെ ഒരു ഫോട്ടോ എടുത്ത് പാസ്പോർട്ട് സൈസിലോ ആവശ്യമായ ഏതെങ്കിലും സൈസിലോ പ്രിൻറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റുഡിയോയിൽ കൊടുത്ത് പ്രിൻറ്റ് ചെയ്യിച്ചെടുക്കാവുന്നതുമാണ്. അതിനായി റെസൊല്യൂഷനെ കുറിച്ച് ചെറുതായി അറിയണം. റെസൊല്യൂഷൻ അല്ലെങ്കിൽ ഡെഫിനിഷൻ എന്ന് പറയുന്നത് ഒരു ഇഞ്ചിൽ അല്ലെങ്കിൽ ഒരു സെൻറ്റിമീറ്ററിൽ എത്ര ഡോട്ട്സ് പ്രിൻറ്റ് ചെയ്ത് വരുന്നു എന്നതിൻ്റെ കണക്കാണ്. ഫോട്ടോ പ്രിൻറ്റിങ്ങിന് 300 DPI അല്ലെങ്കിൽ പിക്സൽസ് പെർ ഇഞ്ച് അല്ലെങ്കിൽ ഡോട്ട്സ് പെർ ഇഞ്ച് ആണ് വേണ്ടത്. ഇമേജിൻ്റെ അളവുകൾ പിക്സലിലും സെൻറ്റിമീറ്ററിലും ഇഞ്ചിലും പറയാറുണ്ട്. ഏത് യൂണിറ്റാണ് പരിഗണിക്കുന്നത് എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഹൈറ്റ് വിഡ്ത്ത് റേഷ്യോ അല്ലെങ്കിൽ ആസ്പെക്റ്റ് റേഷ്യോ എന്താണെന്നും അറിഞ്ഞിരിക്കണം. ഇനി വീഡിയോ കാണാം. ഫോട്ടോ എഡിറ്റർ ഓപ്പൺ ചെയ്യുക. ഗാലറിയിൽ നിന്ന് നമുക്കാവശ്യമായ ഫോട്ടോ ലോഡ് ചെയ്യുക. ക്രോപ്പ് എടുക്കുക. റേഷ്യോ 3.5 വിഡ്ത്തും 4.5 ഹൈറ്റും കൊടുക്കുക. അപ്ലൈ ചെയ്യുക. ബൗണ്ടിങ് ബോക്സ് അഡ്ജസ്റ്റ് ചെയ്യുക. തീരെ ടൈറ്റായി പോകരുത്. നമുക്ക് മാസ്ക് കൊടുക്കേണ്ടതാണ്. 2.5 മില്ലിമീറ്റർ നാല് വശത്തും വൈറ്റ് പോർഷൻ ഫ്രെയിം പോലെ വരും. അതാണ് മാസ്ക്. അതനുസരിച്ച് അല്പം ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ചെയ്യാൻ. അപ്പം ക്രോപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് റീസൈസ് കൊടുത്തിട്ട് സെൻറ്റിമീറ്ററിൽ കൊടുക്കണം. 300 പിക്സൽസ് പെർ ഇഞ്ച്, അതായത് 300 DPI. 3.5 centimetre വിഡ്ത്തും 4.5 സെൻറ്റിമീറ്റർ ഹൈറ്റുമാണ് വേണ്ടത്. ഇമേജ് സൈസ് പിക്സൽസിലായിരിക്കും കാണിക്കുന്നത്, അത് കുഴപ്പമില്ല. അപ്ലൈ ചെയ്യുക.
ഡ്രോയിങ് എടുത്തിട്ട് റെക്റ്റാങ്കിൾ കൊടുക്കുക. റെക്റ്റാങ്കിളിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വേണ്ടാത്തതുകൊണ്ട് നമ്മൾ
ടോപ്പും ബോട്ടവും
അതിൻ്റെ ഒപ്പാസിറ്റി 0യിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇനി ഔട്ട്ലൈൻ എടുക്കുക. ഔട്ട്ലൈനിൻ്റെ തിക്നെസ് 60 പിക്സൽസാണ്. അതായത് 2.5 മില്ലിമീറ്റർ അകത്ത് വരുന്ന വിധം 5 മില്ലിമീറ്റർ വീതിയുള്ള ഒരു സ്ട്രോക്ക് നമ്മൾ ഫോട്ടോയുടെ ബൗണ്ടറിയിൽ സെറ്റ് ചെയ്യുക. 0 0 XY position കൊടുത്തു കഴിഞ്ഞാൽ മുകളിൽ അറ്റത്ത് പ്ലേസ് ആകും. അതിനുശേഷം ആ ബോക്സ് അഡ്ജസ്റ്റ് ചെയ്ത് സ്ട്രോക്കിൻ്റെ നടുക്കത്തെ ലൈൻ ഫോട്ടോയുടെ ബൗണ്ടറിയിൽ വരുന്ന വിധത്തിൽ സെറ്റ് ചെയ്ത് ഡൺ കൊടുക്കുക. സ്ട്രോക്ക് ആയിട്ടുണ്ട്. മുകളിൽ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സേവ് ഓപ്ഷൻസ് ചോദിക്കും. ഫുൾ ക്വാളിറ്റിയിൽ കൊടുക്കുക. ഡ്രൈവിൽ സേവ് ചെയ്യാനാണെങ്കിൽ ഷെയറും മൊബൈലിൽ സേവ് ചെയ്യാനാണെങ്കിൽ സേവ് ആസും കൊടുക്കുക. പേര് കൊടുത്തിട്ട് സേവ് കൊടുക്കുക. അതിനുശേഷം ബാക്ക് പോയിട്ട് വീണ്ടും നമുക്കൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്യണം. ന്യൂ 14 സെൻറ്റിമീറ്റർ വീതിയും 9 സെൻറ്റിമീറ്റർ ഹൈറ്റുമുള്ള ഒരു ബ്ലാങ്ക് ഇമേജ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ട് അതിലാണ് നമ്മളുടെ ഫോട്ടോ പ്ലേസ് ചെയ്യുന്നത്. അതിലേക്ക് നമ്മൾ തൊട്ട് മുമ്പ് തയ്യാറാക്കി വെച്ച ഫോട്ടോ പ്ലേസ് ചെയ്യണം. റീസെൻറ്റ് ഓപ്പൺ ചെയ്ത് പ്ലേസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഫുൾ സ്ട്രെച്ച്ഡ് ആയിട്ടായിരിക്കും കിടക്കുന്നത്. നമുക്ക് 100% നോർമലായിട്ട് കൊണ്ടുവരണം. അതിനുശേഷം അത് പൊസിഷൻ ചെയ്യണം. ടോപ്പ് ലെഫ്റ്റ് കോർണറിൽ 0 0 കൊടുത്തിട്ട് പൊസിഷൻ ചെയ്യുക, അപ്ലൈ ചെയ്യുക. ഇനി ഇതിൻ്റെ ലെയേഴ്സ്, ഇതിപ്പോൾ ഒരു ലെയറായിട്ട് നിൽക്കുകയാണ്.
7
കോപ്പികൾ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യണം. വീണ്ടും റൈറ്റ് ക്ലിക്ക് ചെയ്ത് 3 4 5 6 7.
8. ഓക്കെ, മുകളിൽ ടിക്ക് മാർക്ക് പ്രസ് ചെയ്യുക, അപ്ലൈ ചെയ്യുക. ഇപ്പോൾ ഒറ്റ ലെയറായി. ഇനി ഇത് സേവ് ചെയ്യണം. ഫുൾ ക്വാളിറ്റിയിൽ 300 DPIയിൽ തന്നെ സേവ് ചെയ്യുക, അപ്ലൈ ചെയ്യുക, സേവ് കൊടുക്കണം. ഇപ്പോൾ ഡൗൺലോഡിൽ നമ്മൾ ഫയൽ നെയിം കൊടുത്ത് സേവ് ചെയ്യുക. കൊടുക്കുന്ന ഫയൽ നെയിം ശ്രദ്ധിക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള ഫയൽ നെയിം കൊടുക്കാം, അത് തിരിച്ചറിയണമെന്ന് മാത്രമേ ഉള്ളൂ. സേവ് ചെയ്യുക. ഇനി അത് ബാക്ക് പോയിട്ട് വീണ്ടും ഒരു ഇമേജ് കൂടെ ക്രിയേറ്റ് ചെയ്യാനുണ്ട്. ബ്ലാങ്ക് ഇമേജ് 6 4 സൈസുള്ള, അതായത് 6 ഇഞ്ച് വീതിയും 4 ഇഞ്ച് ഹൈറ്റുമുള്ള ഒരു ബ്ലാങ്ക് ഇമേജ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. ഇഞ്ചായിരിക്കണം യൂണിറ്റ്. 300 DPI തന്നെ, അതായത് പിക്സൽസ് പെർ ഇഞ്ച് ഉള്ള ഒരു കാർഡ്. ഇതാണ് പ്രിൻറ്റിങ് കാർഡ്. ഈ കാർഡിലാണ് നമ്മൾ പ്രിൻറ്റ് ചെയ്യുന്നത്. അതിൻ്റെ സൈസാണ് കൊടുക്കുന്നത്. അതിലേക്ക് തൊട്ട് മുമ്പ് തയ്യാറാക്കി വെച്ച ഇമേജ് പ്ലേസ് ചെയ്യണം. റീസെൻറ്റ് ഇമേജ് അത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പ്ലേസ്ഡ് ആവും. പക്ഷേ അതിൻ്റെ സൈസ് 100%-ലേക്ക് കൊണ്ടുവരണം. ഇനി ടിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഒരു ഫ്ലാറ്റ് ലെയർ ആയിട്ട് മാറും. അപ്ലൈ. ഓക്കെ, ഇനി സേവ് ചെയ്യുക. സേവ് ചെയ്യുമ്പം ഫുൾ ക്വാളിറ്റിയിൽ 300 DPIയിൽ തന്നെ സേവ് ചെയ്യുക. ഇമേജിൻ്റെ വർക്ക് ഇതിനു മുമ്പ് ചെയ്തിട്ടില്ലാത്തവർക്ക് ആദ്യം അല്പം ബുദ്ധിമുട്ട് തോന്നും. 1-2 തവണ ചെയ്ത് കഴിയുമ്പോൾ ശരിയാകും. സേവ് ആയിട്ടുണ്ട്. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് കരുതുന്നു. ഇതുപോലെ കൂടുതൽ അറിവുകൾ ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരു ലൈക്ക് തന്ന് ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്തേക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. Thank you.